നമസ്കാരം, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ പോസിറ്റീവായിട്ട് ഇരുന്നിട്ട് റീഡിംഗ് കേൾക്കുക കേട്ടോ. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ whatsapp number മുകളിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. Okay, first card Queen of Cups ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ള ഒരു കാർഡാണിത്. അവരുടെ മനസ്സിൽ ഒരുപാട് സ്നേഹമുണ്ട് നിങ്ങളോട് എന്നാണ് കാണിക്കുന്നത്. ഇമോഷണലി വളരെയധികം ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ എന്നാണ് കാണിക്കുന്നത്. അവർ ഇമോഷണലി നിങ്ങളുമായിട്ട് ഭയങ്കരമായിട്ട് കണക്റ്റ് ആണ്. അവർക്ക് അത്രയും സ്നേഹം നിങ്ങളോടുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. നിങ്ങളെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരിക്കലും വിട്ട് കളയാൻ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ അല്ല കേട്ടോ. ഓക്കെ, മെസ്സേജ് കാർഡ് എടുക്കട്ടെ. അൺസ്പോക്കൺ എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ അവരുടെ ഈ ഒരു സിറ്റുവേഷൻ, എന്ത് സിറ്റുവേഷനിലൂടെയാണ് അവർക്ക് അവർ കടന്നു പോകുന്നത് എന്നുള്ളത് നിങ്ങളോട് പറയാൻ വേണ്ടി പറ്റുന്നൊരു സിറ്റുവേഷൻ അല്ല എന്നാണ് പറയുന്നത്. കാരണം അവർക്ക് അവരുടെ സിറ്റുവേഷൻ നിങ്ങളോട് തുറന്ന് പറയാൻ വേണ്ടി പറ്റുന്നില്ല. ഓക്കെ, അവരത്രയും ഇമോഷണലി വീക്കാണ് ഇപ്പോൾ എന്നുള്ളതാണ് കാണിക്കുന്നത്. ഈ ഒരു ക്യൂനോ കപ്സ് എനർജി കാണിക്കുന്നത് ഇമോഷണലി ഒരുപാട് ചിന്തിക്കുന്ന അല്ലെങ്കിൽ കുറച്ചൊരു ഓവർ തിങ്കിങ് ഒക്കെ ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ്. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഒരു പേഴ്സൺ ആണ് നിങ്ങളുടെ പേഴ്സൺ എന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് അവർക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, അവർ അൺസ്പോക്കൺ ആണ് എന്നാണ് പറയുന്നത്. കാരണം അവരുടെ ഇമോഷൻസ് ഇപ്പോൾ നിങ്ങളോട് തുറന്നു പറയാൻ വേണ്ടിയിട്ട് അവർ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. എന്ന് കരുതി നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സ്നേഹമില്ല എന്നല്ല, അവർക്ക് സ്നേഹമുണ്ട്, പക്ഷെ അവരുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ കണ്ടീഷനിൽ അവർക്ക് നിങ്ങളോട് തുറന്ന് പറയാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. ഓക്കെ, പേജ് ഓഫ് വാൻസ് ആണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ വിളിക്കാൻ അല്ലെങ്കിൽ സംസാരിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നിങ്ങളെ കോൾ ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ നേരിട്ട് കണ്ട് സംസാരിക്കാനൊക്കെ ആഗ്രഹിക്കുന്നു. അതിന് വേണ്ടിയിട്ട് അവർ ഒരു ആക്ഷൻ എടുക്കും എന്നാണ്. അവർ നിങ്ങളെ മെസ്സേജ് ചെയ്യും അല്ലെങ്കിൽ വിളിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ.
Message card നോക്കട്ടെ. വെയിറ്റ് എന്നാണ് അവർ പറയുന്നത്. നിങ്ങളോട് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. അവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ കുറച്ച് മോശമാണ്. അതായത് അവർ ഇമോഷണലി കുറച്ച് വീക്ക് ആയിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതായത് അവർ ആ ഒരു സിറ്റുവേഷൻ റെഡി ആയതിനു ശേഷം നിങ്ങളിലേക്ക് വരും. അവർ അവരുടെ ഫാമിലിയുമായിട്ട് സംസാരിച്ച് ഈ റിലേഷൻഷിപ്പിൽ ഒരു ഡിസിഷൻ എടുത്തിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരും. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഓക്കെ, the full കാർഡാണ്. അതായത് നിങ്ങളുടെ പേഴ്സൺ എന്തൊക്കെ പ്രതിസന്ധികൾ അവരുടെ ലൈഫിലുണ്ടെങ്കിലും അവര് അതൊന്നും എന്താ അതൊന്നും മെയിൻ ചെയ്യാതെ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അവര് ഇപ്പോൾ അത്രയും ഇമോഷണലി കുറച്ച് വീക്കായ ഒരു സമയമാണ്. അൺസ്പോക്കൺ എന്ന് പറയുന്ന ഒരു ടൈമാണ്. അതായത് അത്രയും സംസാരിക്കാൻ പറ്റാത്തൊരു ടൈമാണ്. നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുകയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുമെന്നാണ് കാണിക്കുന്നത്. അവര് ഏത് എന്തൊക്കെ പ്രതിസന്ധികൾ അവരുടെ ലൈഫിൽ ഉണ്ടായാലും അവർ നിങ്ങളെ വിട്ട് കളയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. മെസ്സേജ് കാർഡ് നോക്കട്ടെ. ട്വിൻ ഫ്ലെയിം സൈൻസ് എന്നാണ് കാണിക്കുന്നത്. അതായത് ട്വിൻ ഫ്ലെയിം ജേണിയിലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇതൊരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ ആയിരിക്കാം. അപ്പോൾ ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയുടെ സൈൻസ് ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ട്വിൻ ഫ്ലെയിം ജേണിയുടെ സൈൻസ് ആണ്. അതുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോട്ട് പോയിട്ടുള്ളത്. അതുപോലെ ഇതൊരു ഡീപ്പ് ആയിട്ടുള്ള ഒരു സോൾ സോൾ കണക്ഷൻ ആണ് നിങ്ങൾ തമ്മിലുള്ളത് എന്നുള്ളത് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജേണി അല്ലെങ്കിൽ ഈ ഒരു നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു കണക്ഷൻ എൻഡ് ആവാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അത് മാത്രമല്ല ഈ ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ ഡിസ്കണക്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ട്വിൻ ഫ്ലെയിം ജേണി ഒരുപാട് പേർക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ, വളരെ കുറച്ച് പേർക്കേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ ഉള്ളവർ മാത്രം ഈ ഒരു മെസ്സേജ് എടുക്കുക കേട്ടോ. ഓക്കെ, the high priestess ആണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത്. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് ഇടയ്ക്ക് ഉണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു പ്രശ്നം കാരണമാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ മാറി നിൽക്കുന്നത് എന്നുള്ളതാണ്. അതല്ല തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൺഫേംഡ് ആയവർക്ക് വേണ്ടി മാത്രമാട്ടോ ഞാനിത് പറയുന്നത്. അതല്ല നിങ്ങളുടെ പേഴ്സണ് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാം എന്നുണ്ടെങ്കിൽ ഇതൊരു നിങ്ങളുടെ പേഴ്സണ് ഭയങ്കരമായിട്ടൊരു ഇൻറ്റ്യൂഷൻ പവർ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾ എന്തെങ്കിലും കാര്യം ആ ഒരു പേഴ്സണോട് പറയാൻ വേണ്ടി വിചാരിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് തിരിച്ചു പറയുന്ന ഒരു സിറ്റുവേഷൻ വരും. ഓക്കെ, അപ്പോൾ അത്രയും ഇൻറ്റ്യൂട്ടീവ് ആണ് അവർ. എന്താ എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഈ റിലേഷൻഷിപ്പ് വിട്ടുപോയില്ല എന്ന് അവർക്കറിയാം. അതുപോലെ ഇതൊരു ഡിവൈൻ കണക്ഷൻ ആണെന്ന് അവർക്കറിയാം. അതുപോലെ കുറച്ച് സ്പിരിച്വലി ഉള്ള പേഴ്സൺ ആയിരിക്കും നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ കുറച്ചുകൂടി ഇൻറ്റ്യൂഷൻ ആയിട്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു കാർഡ് കാണിക്കുന്നത് കേട്ടോ. മെസ്സേജ് കാർഡ് നോക്കട്ടെ.
പാഷൻ എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെന്ന് പറയുന്നത് ഒരു പാഷനാണ്. നിങ്ങളോട് ഭയങ്കര ഒരു അട്രാക്ഷൻ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു പാഷൻ ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ടു പോകാനുള്ള ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അവർക്ക് ഇത്രയും പാഷനേറ്റ് ആയിട്ടൊരു പേഴ്സൺ അവരുടെ ലൈഫിൽ ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെ വിട്ടുകളയാൻ അവർക്ക് ഒരിക്കലും മനസ്സ് വരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എന്തായാലും ഇപ്പോഴും അവരുടെ ലൈഫിലെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് കുറച്ച് മോശമാണ്. അതുകൊണ്ട് അവർ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് നിങ്ങളോട് മറച്ചു വെക്കുന്നുണ്ട്. അവർ അൺസ്പോക്കൺ ആണ്, സംസാരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല. എല്ലാ അവരുടെ ലൈഫിൽ നടക്കുന്ന എല്ലാ പ്രശ്നങ്ങളും നിങ്ങളോട് തുറന്നു പറയാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല. പക്ഷേ അവർ നിങ്ങൾ അതുകൊണ്ട് പാഷൻ ഉണ്ട് നിങ്ങളോട്. അതുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് അവർ വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരും എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഒരു ടവർ കാർഡ് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സണ് ഇപ്പോൾ ഒരു എൻഡിങ് അല്ലെങ്കിൽ ടവർ മൊമെന്റിലാണ് നിൽക്കുന്നത്. അതായത് ഒരു ടവർ മൊമെന്റ് എന്ന് പറയുമ്പോൾ ഒരു പെട്ടെന്നൊരു ആഘാതം, പ്രതിസന്ധി ഘട്ടത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അവർ നിങ്ങളോട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നതും അവർ അൺസ്പോക്കൺ ആയിട്ട് മാറിയിട്ടുള്ളതും ഒക്കെ അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അവർക്ക് നിങ്ങളിലേക്ക് ഇപ്പോൾ പെട്ടെന്ന് വരാൻ വേണ്ടി പറ്റുന്നുണ്ടാവില്ല. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അവർ ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡ് ചെയ്ത് പോയി, അപ്പോൾ അതുകൊണ്ട് അവർ തിരിച്ച് വരില്ല എന്നുള്ളൊരു തീരുമാനത്തിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. പക്ഷെ അവരുടെ ലൈഫിൽ ഇപ്പോൾ ഒരു ടവർ മൊമെന്റ് വന്നിരിക്കുകയാണ്, ഒരു പ്രതിസന്ധി ഘട്ടം വന്നിരിക്കുകയാണ്, പ്രശ്നങ്ങൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നത്തിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് അവർ മാറി നിൽക്കുന്നത്, അല്ലാതെ നിങ്ങളോട് സ്നേഹമില്ലാത്തത് കൊണ്ടല്ല. കോണ്ടാക്ട് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരും. ഓക്കെ, മെസ്സേജ് കാർഡ് നോക്കട്ടെ. നീഡ് you എന്നാ പറയുന്നത്. അവർക്ക് നിങ്ങളെ വേണം എന്ന് തന്നെയാണ്. അവര് അവർക്ക് അവർക്ക് നിങ്ങളോട് പാഷൻ ഉണ്ട്, അവര് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. I need you എന്ന് പറയുമ്പോൾ അവര് നിങ്ങളെ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെ വിട്ടുപോകാൻ അവർ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വേണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പേഴ്സൺ ഇപ്പോഴത്തെ ഈ ഒരു പ്രതിസന്ധി സിറ്റുവേഷൻ അല്ലെങ്കിൽ അവരുടെ ലൈഫിലുള്ള ഈ ഒരു സ്ട്രഗിൾ സിറ്റുവേഷൻ എൻഡ് ആയതിനു ശേഷം നിങ്ങളിലേക്ക് വരും. ഓക്കെ, അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക ഈ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട്. അവർ അവരും അത് തന്നെയാണ് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വെയിറ്റ് ചെയ്യൂ എന്നുള്ളതാണ്. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും. അവരുടെ സിറ്റുവേഷൻ ക്ലിയർ ആയതിനു ശേഷം അവരെന്തായാലും നിങ്ങളിലേക്ക് തിരിച്ചു വരാതിരിക്കില്ല എന്ന് തന്നെയാണ് കാണിക്കുന്നത് കേട്ടോ. ഒരു കാർഡ് കൂടി എടുക്കാം. മൂൺ കാർഡാണ്. നിങ്ങൾ നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ട്. നമ്മൾ ഈ ടവർ മൊമെന്റിൽ കണ്ട പോലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും എന്ത് പ്രശ്നമാണ്, എന്താണ് അവർ വരാത്തത് എന്നൊക്കെ നിങ്ങൾ കരുതുന്നുണ്ടാവും. നിങ്ങൾക്ക് അറിയുന്നുണ്ടാവില്ല എന്തുകൊണ്ടാണ് മാറിപ്പോയെന്നുള്ളത്. അപ്പോൾ അതിനുള്ളൊരു ആൻസർ ആണ് അവരിപ്പോൾ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോവാണ്. ആ കാര്യങ്ങളൊക്കെ അവർ എല്ലാവരോടും ഷെയർ ചെയ്തിട്ടില്ല, അൺസ്പോക്കൺ ആണ്, അവർ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. പക്ഷേ അവർ ഒരുപാട് ഇമോഷണലി വീക്കാണിപ്പോൾ.
എല്ലാ കാര്യങ്ങളും നിങ്ങളോടിപ്പോൾ മറച്ചു വെച്ചാണ് നിൽക്കുന്നത്. എന്തായാലും അവർ നിങ്ങളോട് അത് ഷെയർ ചെയ്യും. അവർ നിങ്ങളെ അവർ അവരുടെ ലൈഫിലോട്ട് വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ ഒരു പാഷൻ പോലെയാണ് അവർ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ടൈമിൽ അവർ ഈ കാര്യങ്ങളെല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യും. ഓക്കെ, തിങ്കിങ് എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് നിങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള നല്ല മൊമെന്റ്സ് അവരുടെ മനസ്സിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവർ ഒരുപാട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും നിങ്ങളെ സ്വപ്നം കാണുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പേഴ്സൺ എന്തായാലും നിങ്ങളെ വിട്ടു പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല, ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡാക്കി പോകാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തിരിച്ച് വരും. ഓക്കെ, അപ്പോൾ ഈ വരും എന്നുള്ള ഈ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വേണം. അല്ലാതെ വരില്ല എന്നുള്ള ഒരു വീക്ക് വീക്കായിട്ടുള്ള ചിന്ത, നെഗറ്റീവ് ചിന്തയിൽ നിങ്ങൾ ഇരിക്കരുത്. ഓക്കെ, അവിടെ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും അതിന് നിങ്ങൾ സമ്മതിക്കാതെ നിങ്ങളിങ്ങനെ വരില്ല, എൻ്റെ ആയി പോയി, ഇനി എൻ്റെ പേഴ്സൺ എന്നിലേക്ക് വരില്ല എന്നുള്ള നെഗറ്റീവ് തോട്ട് ഇങ്ങനെ യൂണിവേഴ്സിന് കൊടുക്കാതിരിക്കുക. ഓക്കെ, വരും എന്നുള്ള ഒരു പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾ നിൽക്കുക. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ആ സിറ്റുവേഷൻ പെട്ടെന്ന് എൻഡ് ആവുകയും അവർ നിങ്ങളിലേക്ക് വേഗത്തിൽ തിരിച്ചു വരികയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതിനുള്ളൊരു മൈൻഡ് സെറ്റ് നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ വീക്കായി വിഷമിച്ച് നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാതെ, സെൽഫ് ലവ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഈ ഒരു കാര്യത്തിൽ. കാരണം നിങ്ങൾ നിങ്ങളുടെ സോള് സോളിനെ നിങ്ങൾ ഒരുപാട് മറ്റുള്ളവരുടെ മുൻപിൽ അടിയറ വെക്കുമ്പോൾ നിങ്ങളുടെ സോളിന് ഒരു ഒരു വിഷമം, വളരെ വിഷമമായിരിക്കും നിങ്ങളുടെ സോളിന്. കാരണം നിങ്ങളുടെ സോളും അവരുടെ സോളും ഒക്കെ ഒരേ ഒരു പവറുള്ള യൂണിവേഴ്സിൻ്റെ ഒരു എനർജിയുള്ള എന്താണ് സോളാണ്. അപ്പോൾ അതേ ഇതേ എനർജിയുള്ളൊരു സോള് മറ്റൊരു സോളിൻ്റെ പിറകെ ഓടുകയാണ്, എന്നെ സ്നേഹിക്കണം സ്നേഹിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഓടുമ്പോഴത്തെ പ്രശ്നം ഈ ഒരു സോളിന് വാല്യൂ ഇല്ല എന്നാണ് നിങ്ങൾ കാണിക്കുന്നത്. നിങ്ങളുടെ സോളിന് നിങ്ങളൊരു വാല്യൂ പോലും നിങ്ങൾ കൊടുക്കുന്നില്ല. നിങ്ങൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണും ആ പേഴ്സൻ്റെ സോളിനുമാണ് നിങ്ങൾ വാല്യൂ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു വാല്യൂ നിങ്ങൾ കാണുന്നില്ല. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ സോളിനുണ്ടാക്കുന്ന ഒരു പെയിൻ എന്ന് പറയുന്നത് വളരെ വലു വലുതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് പിന്നെ വരുന്നതൊക്കെ നെഗറ്റീവായിരിക്കും. നിങ്ങളുടെ സോളിനെ നിങ്ങൾ സ്നേഹിക്കാതെ മറ്റൊരു സോളിൻ്റെ പിറകെ നിങ്ങൾ സ്നേഹത്തിന് വേണ്ടി ഓടുമ്പോൾ നിങ്ങളുടെ സോള് ഒരു മറ്റ് ഒരു പേഴ്സൻ്റെ സ്നേഹവും നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല. ഓക്കെ, അങ്ങനെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വേറൊരു പേഴ്സൻ്റെ സ്നേഹം നിങ്ങൾക്ക് റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ അനുവദിക്കില്ല. ആ ഒരു പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും ആ ഒരു സ്നേഹം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ നിങ്ങളുടെ സോള് അനുവദിക്കില്ല. കാരണം നിങ്ങളുടെ സോളിനൊരു ലൈഫ് പർപ്പസ് ഉണ്ട്. ഈ ഒരു ലൈഫിലോട്ട് വന്നതിനൊരു റീസൺ ഉണ്ട്. അല്ലാതെ നിങ്ങളിങ്ങനെ സ്നേഹത്തിന് വേണ്ടിയിട്ട് പായാൻ വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ ഓടാൻ വേണ്ടി, സോറി മലപ്പുറം ഭാഷയാണ് കേട്ടോ. അപ്പോൾ ഓടാൻ വേണ്ടിയിട്ടല്ല നിങ്ങൾക്ക് ഈ ഒരു ലൈഫ് നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഈ ലൈഫ് പർപ്പസ്, അതായത് ഒരു ഈ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ലക്ഷ്യം ഉണ്ടായിരിക്കും, നിങ്ങളുടെ സോളിനൊരു ലക്ഷ്യം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ലക്ഷ്യം നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം, ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ പോവണം. അപ്പോൾ അതിനൊന്നും അതൊന്നുമല്ല നിങ്ങളുടെ ലക്ഷ്യം. നിങ്ങളുടെ ലക്ഷ്യം മൊത്തം വേറൊരു പേഴ്സണെ എന്താ ഫോക്കസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ ലക്ഷ്യം. അതല്ല ലക്ഷ്യം. ഈ ഒരു യൂണിവേഴ്സിൽ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ഒരു നല്ല കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് ഉണ്ടാവണം എന്നുള്ള രീതിയിലാണ് നിങ്ങൾക്ക് യൂണിവേഴ്സ് ഈ ഒരു ലൈഫ് തന്നിട്ടുള്ളത്. അത് അത് നിങ്ങൾ ചെയ്യാതെ നിങ്ങളൊരു പേഴ്സൻ്റെ പിറകെ ചേസ് ചെയ്തുകൊണ്ട് നിങ്ങളിങ്ങനെ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ഈ ലൈഫ് നിങ്ങൾ സ്പോയിൽ ചെയ്ത് കളയുകയാണ്. അപ്പോൾ അതിന് നിങ്ങളെ സോള് നിങ്ങളെ അനുവദിക്കില്ല, നിങ്ങളുടെ ലൈഫ് ഇങ്ങനെ സ്പോൾ സ്പോയിൽ ചെയ്യാൻ വേണ്ടി സമ്മതിക്കില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധികൾ നിങ്ങളുടെ ലൈഫിലോട്ട് വരും. ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണെ നിങ്ങൾ സ്നേഹിക്കാൻ വേണ്ടി പറ്റാത്ത സിറ്റുവേഷൻ വരും. അവരിൽ നിന്നൊന്നും നിങ്ങൾക്ക് സ്നേഹം കിട്ടില്ല, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും. ഓക്കെ, അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഒക്കെ നിങ്ങൾക്ക് തരും. കാരണം നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പർപ്പസുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പർപ്പസുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങളുടെ സോള് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സണെ നിങ്ങളുടെ ലൈഫിലോട്ട് കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ അതിനാണ് ഞാൻ പറയുന്നത് സെൽഫ് ലവ് നിങ്ങൾ ചെയ്യണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തണം. ആ സമയത്ത് അതിന് വേണ്ടിയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വരും. ഓക്കെ, അങ്ങനെയാണ് കാര്യങ്ങൾ, അങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു ജേണി, ലൈഫ് ജേണി അങ്ങനെയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അല്ലാതെ യൂണിവേഴ്സിന് നിങ്ങൾ നെഗറ്റീവ് തോട്ട്സ് കൊടുക്കുക, നിങ്ങൾ ഇമോഷണലി വീക്ക് ആവുക, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്നും ചെയ്യാതിരിക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സണ് വേണ്ടി അവർക്ക് മാത്രം പ്രാധാന്യം കൊടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക, അങ്ങനെ ചെയ്യരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. ക്ലൂസ് കുറവാണെന്ന് പറയുന്നുണ്ട് എല്ലാവരും, കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. ലെറ്റർ വൈ രണ്ടായിരത്തി ഒന്ന് നവംബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ലെറ്റർ പി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ലെറ്റർ ജെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് തൃക്കേട്ട ലെറ്റർ ഇ അശ്വതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് letter A letter T Thiruvathira letter K Letter M, May ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ഭരണി, ഉത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.